എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. രേവതിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, വല്ലാത്ത സങ്കടത്തിലിരിക്കുകയാണ്. ശ്രീകാന്തിനെ വിളിച്ചു നോക്കിയിട്ട് ഫോണും കൂടെ എടുക്കുന്നില്ല, ഫോൺ സ്വിച്ച് ഓഫ് എന്നാ പറയണേ. അപ്പൊ ഇനി എന്ത് ചെയ്യും, വല്ലാത്ത സങ്കടമായി പോയല്ലോ എന്റെ ഭഗവാനെ. അങ്ങനെ നിൽക്കുമ്പോ ദേവു അങ്ങോട്ട് വന്നു. ദേവ് വന്നിട്ടുള്ള ചേച്ചി ഞാൻ കാരണല്ലേ ഇങ്ങനെയൊക്കെ സംഭവിച്ചെന്ന് ചോദിക്കാം. ഇത് കേട്ട് രേവതിക്ക് അങ്ങോട്ട് ദേഷ്യം വന്നു. ഇതൊക്കെ കൊണ്ടാ നിന്നോട് പറയുന്നേ, മൂത്തവര് പറഞ്ഞ നിനക്ക് അനുസരിക്കാനൊന്നും പറ്റില്ലോ, ഇപ്പൊ നിനക്ക് മനസ്സിലായില്ലേ, ഇനിയിപ്പൊ നീ ഓരോന്ന് പറഞ്ഞിട്ട് വന്നിട്ട് കാര്യമില്ല, എന്റെ കൺമുന്നിൽ നിന്ന് പോകാൻ പറയണം. ഇത് കേട്ടൻ ദേവു പറഞ്ഞു, ചേച്ചി ഞാൻ കൂടുതലൊന്നും പറയണ്ട, പോകാൻ പറഞ്ഞ അങ്ങോട്ട് പോയാ മതി, എല്ലാം ഒപ്പിച്ചു വെച്ചിട്ട് ഇപ്പൊ നിനക്ക് സമാധാനം ആയില്ലേന്ന് ചോദിക്കുക. ഇനിയിപ്പൊ എന്ത് ചെയ്യുന്ന അറിയത്തില്ല, അച്ഛനെ പോലീസ് സ്റ്റേഷൻ ഇറക്കാനായിട്ട്. ആ സമയം ശ്രീകാന്തും വർഷ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. വർഷയാണ് ഭയങ്കര സന്തോഷത്തിലായിരുന്നു ആ സമയം. ശ്രീകാന്ത് കൂടെ ഉണ്ടല്ലോ. പിന്നീട് വർഷ കുറച്ച് ചായയൊക്കെ ആയിട്ട് ശ്രീകാന്തിന്റെ അരിയിലേക്ക് വരുവാണ്. എന്നിട്ട് പറഞ്ഞു, ദേ ശ്രീകാന്ത് ഈ ചായ കുടിക്കാൻ പറയണ. ഇത് കേട്ട ശ്രീകാന്ത് പറഞ്ഞു, ഏ വേണ്ടാന്ന് പറയണ. ഇതെന്താ എങ്ങനെ പറയണേ, വേണ്ടെന്നോ, അതെന്ത് പരിപാടിയാ പറയണേ, ചായ കുടിച്ചാൽ മതിയാവുള്ളൂ, ഞാൻ ആദ്യമായിട്ട് ഉണ്ടായിക്കൊണ്ട് തരുന്നില്ലെന്ന് പറയണം. അവസാനം ശ്രീകാന്ത് ചായ കുടിക്കുക. എങ്ങനെയുണ്ട്, കൊള്ളാവെന്ന് ചോദിക്കുകയാണ്. ഉം കുഴപ്പമൊന്നും ഇല്ലാന്ന് പറയണം. പിന്നെ പിന്നെന്താ മുഖത്തൊരു സന്തോഷമില്ലാത്ത? അത് പിന്നെ ഞാൻ വീട്ടുകാരി ഓർത്തിട്ടാന്ന് പറയണ. വീട്ടിലെ കാര്യം ഓർത്തിട്ട് സങ്കടപ്പെടേണ്ട കാര്യമുണ്ടോ, അതിന് മാത്രം എന്താ ഇപ്പൊ ഇരിക്കണേന്ന് ചോദിക്കുക. അത് നിനക്ക് പറഞ്ഞാൽ മനസ്സിലായില്ല. അല്ല നിനക്ക് നിന്റെ വീട്ടുകാരെ വിട്ടു പോന്നിട്ടൊരു സങ്കടവും വിഷമമൊന്നും ഇല്ലേന്ന് ചോദിക്കും. അത് പിന്നെ വിഷമോ സങ്കടമൊക്കെ ആർക്കും ഉണ്ടാവും എന്നും പറഞ്ഞിട്ട് എപ്പോഴും കരഞ്ഞോണ്ടിരിക്കാൻ പറ്റുമോ? അതൊക്കെ അവർക്ക് അങ്ങോട്ട് മാറിക്കോളും. അല്ല വേണ്ട വിധം വീട്ടിൽ ചോദിച്ചാണല്ലോ എന്റെ അച്ഛനോടും അമ്മയോടും ഞാൻ പറഞ്ഞ ഇതിനെക്കുറിച്ച്, അവർക്ക് സമ്മതമല്ല. ശ്രീകാന്തിന്റെ വീട്ടിൽ നിന്ന് എതിർപ്പായിരുന്നല്ലോ, അപ്പൊ വേറൊരു നിവൃത്തിയില്ലായിരുന്നു. അപ്പൊ നമ്മൾ രണ്ടുപേരും വിവാഹം കഴിച്ചു, അതിനകത്ത് ഇപ്പൊ എന്താ തെറ്റിരിക്കണേന്ന് ചോദിക്കുക. അത് നിന്റെ കണ്ണിൽ തെറ്റില്ലായിരിക്കും, പക്ഷെ വേറുള്ളവർ കാണുമ്പോ അത് തെറ്റായിരിക്കും എന്ന് പറയാം. അതൊക്കെ ശരി ശ്രീകാന്തേ, അങ്ങനെ എല്ലാവരുടെയും ആഗ്രഹങ്ങൾ നമ്മൾ നോക്കിക്കൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് മുന്നോട്ട് ജീവിക്കാൻ പറ്റുമോ? ഒരു കാരണവശാലില്ല. നമ്മൾ ഒന്നിക്കണമെങ്കിൽ നമ്മൾ കുറച്ച് റിസ്ക് ഒക്കെ എടുത്തേ മതിയാവുള്ളൂ. ശ്രീകാന്തിന് പേടിയായിരുന്നു എനിക്കറിയാം, പക്ഷെ എന്നെ സംബന്ധിച്ചോളം അങ്ങനെയൊന്നുമല്ല. സ്നേഹിച്ച പുരുഷനെ കിട്ടാൻ വേണ്ടിട്ട് എന്ത് ത്യാഗം സഹിക്കാൻ ഞാൻ തയ്യാറാണ്. ഇതോടെ ശ്രീകാന്ത് പറഞ്ഞു, അല്ല ഞാനും അങ്ങനൊക്കെ തന്നെ ആയിരുന്നില്ലേ, അതുകൊണ്ടല്ലേ എനിക്ക് നിന്നെ സ്വന്തമായെന്ന് പറയാം. ഉം അതൊക്കെ ശ്രീകാന്ത് ഇപ്പൊ പറയുന്നു, എപ്പോഴും ഇങ്ങനെ തന്നെ പറഞ്ഞാ മതി എന്ന് പറയാം. അതെന്താ അങ്ങനെ പറഞ്ഞേ? ഏ ഒന്നുമില്ലാന്ന് പറയാം. അതെ ഇപ്പൊ നമുക്ക് എന്താണ് വീട്ടിലേക്ക് പോകാൻ പറ്റുന്ന കാര്യമാണോ? ശ്രീകാന്ത് ഒന്ന് ആലോചിച്ച് നോക്കിയേ, വീട്ടിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മളെ പിടികൂടും. പിന്നെ എന്നെ എന്താണല്ലോ എന്റെ വീട്ടുകാർ വന്ന് കൊണ്ടോ വെറുതെ വിടുമെന്ന് തോന്നുന്നുണ്ടോ? ഒരു കാരണവശാലില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കുറച്ച് നാൾക്ക് നമുക്കിവിടെ താമസിക്കാം, അതിനുശേഷം പ്രശ്നങ്ങളെല്ലാം ഒന്ന് ഒതുക്കി തീർന്നതിന് മാത്രം അത് നമുക്ക് അങ്ങോട്ട് പോയാൽ മതി, അല്ലെങ്കിൽ ഒരിക്കലും ശരിയാവത്തില്ലെന്ന് പറയാം. എന്നാലും പക്ഷേ ഏ ടെൻഷൻ അടിക്കാതിരിക്കെ, നമുക്ക് കഴിക്കാൻ എന്തെങ്കിലും ഫുഡൊക്കെ വേണ്ടേ?
എന്നും പറഞ്ഞുകൊണ്ട് വർഷ എന്താണ് ശ്രീകാന്തിന്റെ അരിയിലേക്ക് എന്നിട്ട് ശ്രീകാന്തിന്റെ മടി തല വെച്ച് കിടക്കുവാണ്. വർഷ പറഞ്ഞു, എത്രയോ കാലത്തെ ആഗ്രഹമായിരുന്നല്ലോ ഇത്, ഇത്ര പെട്ടെന്ന് കല്യാണം നടക്കുമെന്നും ഇങ്ങനെ സംഭവിക്കും സ്വപ്നത്തിൽ പോലും പ്രതീക്ഷ കാര്യമല്ല, ഇപ്പോഴെനിക്കൊരു സമാധാനമായെന്ന് പറയാം. ഇത് കേട്ട ശ്രീകാന്ത് പറഞ്ഞു, പക്ഷെ എനിക്ക് സമാധാനമായിട്ടില്ല, എന്റെ മനസ്സ് വല്ലാതെ നോവുന്നുണ്ടെന്ന് പറയണം. അത് പറഞ്ഞിട്ട് കാര്യമുണ്ട് ശ്രീകാന്തേ, നമ്മൾ ചില റിസ്കുകളൊക്കെ എടുത്തിട്ടുണ്ടേ നേടാൻ പറ്റുള്ളൂ, അല്ലാതെ ഒരു റിസ്ക് കൊടുക്കാതെ പെരയ്ക്കകത്ത് കയറി ഇരുന്നിട്ട് എനിക്ക് അത് വേണം ഇത് വേണമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇന്നത്തെ കാലത്ത് കഷ്ടപ്പെടുന്ന മനുഷ്യനോ ഒരു ജീവിതം ഉള്ളെന്ന് പറയണം. അധ്വാനിക്കാൻ നമ്മൾ തയ്യാറാണ്. അതുപോലെ തന്നെയാണ് ഈ കാര്യം. നമ്മുടെ കാര്യത്തിന് നമ്മൾ തന്നെ ഇറങ്ങിത്തിരിക്കണം, അല്ലാതെ എല്ലാരും അല്ല എല്ലാം മറ്റുള്ളവർ വേണ്ട തരുമെന്ന് പറഞ്ഞ് നമ്മൾ ഇരുന്നിട്ട് കാര്യമില്ല. നമ്മുടെ കാര്യത്തിന് നമ്മൾ തന്നെ ഇറങ്ങിത്തിരിച്ചു. നമുക്കൊരു ജീവിതം വേണം, അതിന് വേണ്ടിയിട്ട്. അതിനിനിയിപ്പം മറ്റുള്ളവർ എന്ത് പറഞ്ഞാലും നമ്മളതൊന്നും മൈൻഡ് ആക്കേണ്ട കാര്യമില്ല. ഈ ചെവി കൂടെ കേട്ട് അടുത്ത ചെവി കൂടെ അങ്ങനെ ഇറക്കി വിട്ടാൽ മതി എന്ന് ശ്രീകാന്തിനോട് പറയണം. ശ്രീകാന്ത് പറഞ്ഞു, നിന്റെ അത്രയും ധൈര്യമൊന്നും എനിക്കില്ല എന്ന് പറയണം. അതൊന്നും ഓർത്ത് വിഷമിക്കണമെന്ന് പറഞ്ഞ് പക്ഷെ ശ്രീകാന്തിനെ ആശ്വസിപ്പിക്കുന്നുണ്ട്. ആ സമയം ശ്രുതിയും ശ്രുതിയും ചന്ദ്രമതി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ശ്രുതി ശ്രുതിയോട് വന്നിട്ട് ഞാൻ രണ്ടു മൂന്ന് പേരെ വിളിച്ചു വെച്ചിട്ടുണ്ട്, പക്ഷേങ്കിൽ ദേ അവർക്കറിയാവുന്ന വക്കീലുമാരാരും ഇല്ലാന്ന് പറയണം. അപ്പൊ ഇനി എന്ത് എന്ത് ചെയ്യണമെന്ന് അറിയില്ല. അപ്പോഴേക്ക് സച്ചി അങ്ങോട്ട് വന്നു. സച്ചിനെ കാണാൻ ചന്ദ്രമതി പറഞ്ഞു, എടാ സച്ചി, എന്തെങ്കിലും അച്ഛനെ പുറത്തിറക്കുമെന്ന് ചോദിക്കുക. അമ്മ ഞാൻ ആലോചിക്കുന്നുണ്ട്, പല വഴി ആലോചിക്കുന്നുണ്ട്, ഫ്രണ്ട്സിനെയൊക്കെ വിളിച്ചു നോക്കുന്നുണ്ട്, പക്ഷെ അവരാരും ഒന്നും പറയണില്ല എന്ന് പറയണേ. ഇത് കേട്ട ചന്ദ്രമതി പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിന്റെ അച്ഛനില്ലാതെ ഇവിടുന്ന് എന്താണ് ഞാൻ വീട്ടിലേക്ക് ഒരിടത്തേക്ക് പോകാൻ പോകുന്നില്ലെന്ന് പറയണേ. ഇനി എത്ര രാത്രിയായാലും നേരം വെളുത്താലും ഞാൻ ഇവിടെ തന്നെ നിൽക്കുമെന്ന് പറയാം. ശ്രുതി പറഞ്ഞു, അമ്മ ഇവിടെ നിന്നുകൊണ്ട് എന്താ ഗുണമിരിക്കുന്നത്, അമ്മ വീട്ടിലേക്ക് പോകാൻ പറയണേ. വേണ്ട, ഞാൻ അദ്ദേഹം ഇല്ലാതെ പോകത്തില്ല, രവിയേട്ടനില്ലാതെ ഞാൻ ഇവിടുന്ന് ഒരിടത്തേക്കും പോകുന്നില്ലെന്ന് പറയണേ. ആ സമയം രേവതി വല്ലാതെ സങ്കടപ്പെട്ടിരിക്കുകയാണ്. രേവതിയെ മുഖം കണ്ട സച്ചി പറഞ്ഞു, നിന്നോട് ആരാ ഇവിടെ നിൽക്കാൻ പറഞ്ഞേ, നിന്നോട് അപ്പോഴേ പോകാൻ പറഞ്ഞില്ലേ, വീണ്ടും ഓള് നിൽക്കുന്നു, പോടിന്ന് പറയാണ്. പക്ഷെ രേവതി പോകാൻ കൂട്ടാക്കില്ല. രേവതി അങ്ങോട്ട് മാറിപ്പോയി നിൽക്കുകയാണ്. സച്ചിക്ക് നല്ല ദേഷ്യം വന്നു. ഇത് കേട്ടൻ ചന്ദ്രമതി പറഞ്ഞു, ഇത്ര നമ്മൾ പറഞ്ഞിട്ട് അവൾക്ക് വല്ല കുലുക്കമുണ്ടോന്നേക്കേ, അവള് പഠിച്ച കളിയാ, അവള് പെരും കളിയാ, അതുകൊണ്ട് അവൾ ഇങ്ങനെയൊക്കെ കണ്ടില്ലേ. രവിയേട്ടനെ കൂടെ ഇല്ലാതാക്കുവാണെങ്കിൽ അവൾ ഉദ്ദേശിച്ച പോലെയൊക്കെ കാര്യങ്ങൾ നടക്കൂലോ, അതുകൊണ്ടായിരിക്കും അവൾ ഇങ്ങനെയൊക്കെ ചെയ്തു കൂട്ടുന്നത്. ശ്രുതി പെട്ടെന്ന് രേവതി അടുത്ത് നിന്നിട്ട് പറഞ്ഞു, രേവതി എന്നാൽ ഈ കാണിച്ച കുറച്ച് മോശം പരിപാടിയാ കേട്ടോ, അല്ലെങ്കിലും ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടായിരുന്നോ? ഇവിടെ ഇത്രയും വലിയ പ്രശ്നങ്ങൾ നടക്കുന്ന സമയത്ത് രേവതി ഒരു വാക്കെങ്കിലും പറഞ്ഞു എന്ന് ചോദിക്കുക. ചന്ദ്രമതി ശരിയാ, കല്യാണം കഴിഞ്ഞു, അല്ലെങ്കിൽ ഞാൻ ആ സാക്ഷിയായിട്ട് ഒപ്പിട്ട് കൊടുത്തേ ആ ഒരു കാര്യം പോലും ഈ എന്നോടോ അല്ലെങ്കിൽ ഈ കുടുംബത്തിലോടോ വേറെ ആരോടെങ്കിലും നീ പറഞ്ഞോ? പിന്നീട് ചന്ദ്രമതി പറഞ്ഞു, എന്നാലും നീ ഇത്ര നന്ദിയില്ലാത്തോളായി പോലോ, ഇത് ഞാൻ ഒരിക്കലും പ്രതീക്ഷയല്ല. കാരണം പോലീസുകാർ വീട്ടിൽ വന്നിട്ട് ഇത്ര പ്രശ്നങ്ങളുണ്ടായിട്ട് നീ ഒരു വാക്ക് പോലും പറഞ്ഞില്ലോ, നിന്റെ മനസ്സ് കൊള്ളാട്ടോ, അപാര കട്ട് തന്നെയെന്ന് പറയണ. ഇത് കേട്ടതും സച്ചി പറഞ്ഞു, ഇനി അവളോട് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, മനസാക്ഷി ഇല്ലാത്തവൾ അവള്, പുറമെ ചിരിച്ചു കാണിച്ചിട്ട് അവളുടെ അകത്ത് വേറൊന്നാണെന്ന് പറയണം. രേവതിക്ക് അതിനേക്കാളും സങ്കടം വേറൊന്നുമില്ല. സച്ചിയാണ് തന്നെ ഇത്ര മനസ്സിലാക്കിയിട്ട് ഇങ്ങനെയൊക്കെ എല്ലാവരുടെ കൂടെ ചേർന്നെന്ന് പറയുമ്പോ ആർക്കാണ് വിഷമം ഉണ്ടാവല്ലോ. പിന്നീട് സച്ചി അകത്തേക്ക് കയറി ചെന്നപ്പോ ആ സെല്ലിനെ സെല്ലിലെ അഴികളിലൊക്കെ പിടിച്ച് രവീന്ദ്രൻ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. രവീന്ദ്രൻ നിപ്പ് കണ്ടപ്പോ തന്നെ സച്ചിക്ക് വല്ലാത്ത സങ്കടമായി. പെട്ടെന്ന് ചന്ദ്രമതി ചോദിച്ചു, അല്ല അച്ഛൻ രാവിലെ എന്തെങ്കിലും കഴിച്ചായിരുന്നു ചോദിക്കും. എങ്ങനെ കഴിക്കാനാ, കഴിക്കാൻ തുടങ്ങുന്നതിന് മുമ്പല്ലേ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്, അതുകൊണ്ട് ഫുഡൊന്നും കഴിച്ചിട്ടില്ലെന്ന് പറയണം. അപ്പൊ ഏകദേശം വൈകുന്നേരത്തോട് അടുത്ത സമയം. ഇത് കേട്ടോ സച്ചി പറഞ്ഞു, ഒന്നും കഴിച്ചില്ലേ? അപ്പൊ അച്ഛൻ മരുന്നൊക്കെ കഴിക്കുന്നല്ലായിരുന്നോ? മരുന്നൊക്കെ കഴിക്കുന്ന ഇന്നെല്ലാം മുടങ്ങിന്ന് പറയണം. ഇവിടെ സച്ചി ചെന്ന് എസ് ഐയോട് സാറേ എനിക്ക് കുറച്ച് ഫുഡ് മേടിച്ചാണ് കൊടുക്കാനായിരുന്നു അച്ഛനെന്ന് പറയണം. ഫുഡോ? അതൊന്നും പറ്റില്ല എന്ന് പറയണം. അങ്ങനെ പറയൂ സാറേ എന്ന് പറയണം. അപ്പൊ എസ് ഐ പോയിട്ടുണ്ടായിരുന്നു. അത് വേണ്ട വേണ്ട, എസ് ഐ സാർ അറിഞ്ഞ പ്രശ്നോ എന്താ സാറേന്ന് പറയണം. ശരി ശരി എന്നാ പെട്ടെന്ന് പോയി വാങ്ങിച്ചോണ്ട് വരാൻ പറയണം. അങ്ങനെ സച്ചി പുറത്തേക്ക് അങ്ങോട്ട് പോവാ. പുറത്തേക്ക് പോയി രവീന്ദ്രന് കഴിക്കാനുള്ള ഫുഡൊക്കെ വാങ്ങിച്ചോണ്ട് വരുവാണ്. അപ്പൊ ഇഡ്ഡലിയും ചമ്മന്തിയൊക്കെ വാങ്ങിച്ചോണ്ട് വരുന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോ തന്നെ പോലീസുകാരൻ പറഞ്ഞു, പെട്ടെന്ന് കൊടുക്കണോട്ടെ, സമയമില്ല, എസ് ഐ എങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ആ പട പ്രശ്നമാവെന്ന് പറയാ. ശരി സാറെന്ന് പറയണം. അങ്ങനെ രവീന്ദ്രനോട് പറഞ്ഞു ഫുഡ് കഴിക്കാനും പറഞ്ഞു. ആ സെല്ലിന് അഴി കൂടെ കൊടുക്കുകയാണ്. പക്ഷെ രവീന്ദ്രൻ രവീന്ദ്രൻ അത് വാങ്ങാൻ പോലും കൂട്ടാക്കില്ല. അവസാനം സച്ചി പറഞ്ഞു, അച്ഛാ പ്ലീസ് അച്ഛാ ഇതൊന്നും വാങ്ങച്ചാ, ഇത് സച്ചിയല്ലേ പറയണച്ചാ, ഞാൻ വാ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ഛൻ കേൾക്കുന്നല്ലേ എന്ന് ചോദിക്കുക. എന്നിട്ട് രവീന്ദ്രൻ മിണ്ടിയില്ല. എന്നാ വേണ്ട അച്ഛനെ ഞാൻ വാരിത്തരാന്ന് പറഞ്ഞുകൊണ്ട് ആ സെല്ലിന്റെ അഴികളിൽ കൂടെ കൈയെടുത്തിട്ട് രവീന്ദ്രൻ വാരി കൊടുക്കാൻ തുടങ്ങുക. പെട്ടെന്ന് രവീന്ദ്രന്റെ കയ്യിലേക്ക് അങ്ങ് തട്ടി വേണ്ടെന്നുള്ള രീതി രീതിയിൽ. എന്താ അച്ഛാ അച്ഛൻ എന്തിനാ എന്നോട് ദേഷ്യപ്പെടുന്നത്, ഞാൻ എന്ത് തെറ്റാ അച്ഛാ ചെയ്തേന്ന് ചോദിക്കുക. പിന്നീട് സച്ചിക്ക് സങ്കടമൊക്കെ വന്നു. സച്ചി അതുമായിട്ട് പുറത്തേക്ക് പോയി വേസ്റ്റ് ബിന്നകത്ത് ഇടാനങ്ങോട്ട് ഇറങ്ങി വരുവാണ്. അപ്പൊ രേവതി അവിടെ നിൽക്കുന്നുണ്ട്. നിനക്കിപ്പൊ സമാധാനമായി കാണില്ല അല്ലേ, അച്ഛൻ എന്തെങ്കിലും സംഭവിച്ചു പോയണ്ടല്ലോ, നിന്നെ ഞാൻ വെറുതെ വിടില്ലെന്ന് പറയാണ്. അവള് വന്നിരിക്കുന്നു, ഒരു തമ്പരായിട്ട് വന്നിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് സച്ചിക്ക് വായി വന്നല്ല സച്ചി വിളിച്ചു പറയാണ്. പിന്നീട് കുറച്ച് വെള്ളമായിട്ട് രവീന്ദ്രന്റെ അടുത്തേക്ക് എന്നിട്ട് അതെ ഈ വെള്ളമെങ്കിലും കുടിക്കച്ചാ, ജീവനെങ്കിലും നിലനിർക്കണ്ട എന്ന് ചോദിക്കണം. പിന്നീട് രവീന്ദ്രൻ ആ വെള്ളം മേടിച്ച് കുടിക്കുക. സച്ചിക്ക് വല്ലാത്ത ടെൻഷനായിരുന്നു. അപ്പത്തേനും ഒരു പോലീസുകാരനും കൂടെ വന്നു. അപ്പൊ അയാളുടെ സാറേ എങ്ങനെയെങ്കിലും എന്നെ അച്ഛനെ ഒന്ന് ഇറക്കി വിടാൻ പറ്റുമെന്ന് ചോദിക്കുക. ഏയ് ഇറക്കി വിടാനൊന്നും പറ്റത്തില്ല, ആ പെണ്ണിനെ കിട്ടാതെ ഒരു കാരണവശാലും ഇയാളെ പുറത്തു വിടുന്ന പ്രശ്നമില്ലെന്ന് പറയണ. അതെ എന്റെ സാറേ എന്റെ അച്ഛന് ഒരു തെറ്റും ചെയ്തിട്ടില്ല, പിന്നെ എന്തിനാ അദ്ദേഹത്തെ ഇങ്ങനെ കൊണ്ടുവന്നിട്ടേക്കുന്നേ, അതൊക്കെ കോടതി തീരുമാനിച്ചു. അല്ലെങ്കിൽ ഇതേ വൈകുന്നേരം വരുമ്പോ എസ് ഐ സാറിനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു, ഞങ്ങളോട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ലെന്ന് പറയണം. സച്ചിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഇനിയിപ്പൊ താനൊക്കെ എന്തൊക്കെ പറഞ്ഞു പറഞ്ഞാലും ഒന്നും ശരിയാവാൻ പോകുന്നില്ല. അച്ഛനെ വേണമെങ്കിൽ ശ്രീകാന്ത് വന്നേ മതിയാവുള്ളൂ. ഈ സമയം വർഷ ശ്രീകാന്ത് ഉറങ്ങാനായിട്ട് കിടന്നു. പക്ഷെ വർഷ കൂറക്കം വലിച്ചു കിടന്ന് ഉറങ്ങുക. ശ്രീകാന്തിനാണോ ഉറക്കം വരുന്നില്ല, വീട്ടിലത്തെ കാര്യങ്ങൾ ഓർമ്മ വരുന്നേ. ചേച്ചീനെ തന്നെ ചതിക്കുകയോ ചെയ്തേ. കാരണം ഒരിക്കലും ചെയ്യാൻ പാടാത്ത കാര്യമാ. കല്യാണം കഴിഞ്ഞ് വീട്ടിലേക്ക് ചെല്ലണമായിരുന്നു, പകരം പൊളിച്ച് താമസിക്കുമല്ലേ. ഇതിന്റെ പേരിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ ഇടത്തേക്ക് ഉണ്ടായെന്ന് പോലും അറിയത്തില്ല. ആ സമയത്ത് രേവതി പുറത്താകപ്പാടെ വിഷമിച്ചിരിക്കുക. രേവതിയുടെ ഉള്ളിലാണ് വല്ലാത്ത ടെൻഷൻ. തന്നെ ശ്രീകാന്തും ചതിച്ചല്ലോ എന്ന് ഓർത്തിട്ട് ഫോൺ വിളിച്ചിട്ടും കിട്ടുന്നില്ല. അവസാനം രേവതി രണ്ടു മൂന്ന് മെസ്സേജ് ടൈപ്പ് ചെയ്തിടുവാണ്. കാരണം നീ എത്രയും പെട്ടെന്ന് എവിടെയാണെങ്കിലും ഇങ്ങോട്ട് വരണമെന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ ഫോൺ വിളിക്കണം, അത്യാവശ്യ കാര്യമാണെന്നൊക്കെ പറഞ്ഞിട്ട്. ആ സമയം ഉറങ്ങാതിരുന്ന ശ്രീകാന്തിനൊന്നും തോന്നി ഫോണൊന്നും ഓണാക്കി നോക്കില്ല. അത്ര ഇത്ര സമയം ഫോൺ ഓഫ് ചെയ്ത് വെച്ചിരിക്കുമായിരുന്നു. പക്ഷെ സമ്മതിച്ചില്ല ഫോൺ ഓണാക്കാനായിട്ട്. കാരണം ആരെങ്കിലും വിളിക്കും, നമ്മൾ നമ്പർ ട്രേസ് ചെയ്ത് വന്നിട്ടുണ്ടെങ്കിൽ നമ്മളെ പിടികൂടൂന്നൊക്കെ. അതുകൊണ്ട് ശ്രീകാന്ത് ഫോൺ ഓഫ് ചെയ്തില്ലായിരുന്നു. പിന്നീട് ഇപ്പോഴാണ് ഫോൺ ഓഫ് ചെയ്യുന്നത്. ഓഫ് ചെയ്ത് കഴിയുമ്പോൾ കുറേ മിസ്ഡ് കോൾ ഉണ്ട് ചിലപ്പോൾ. അതിനകത്ത് ഏറ്റവും കൂടുതൽ രേവതിയുടെയാണ്. പിന്നെ ഒരു മെസ്സേജും കണ്ടു. മെസ്സേജിനകത്ത് നീ എത്രയും പെട്ടെന്ന് പറഞ്ഞാൽ അതിന് അതൊക്കെ എഴുതിയിരിക്കുന്നത്. അപ്പൊ എന്തോ ഒരു പ്രശ്നമുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ എഴുതിയിരിക്കുന്നത്, എന്താണെന്ന് അറിയത്തില്ലോ. ആകെപ്പാടെ ടെൻഷൻ അടിച്ചു പോയി ശ്രീകാന്ത്. പിന്നീട് ശ്രീകാന്ത് എന്ത് ചെയ്യുവാണ്? ശ്രീകാന്ത് വിളിക്കുവാണ്, രേവതിനെ വിളിക്കുവാണ്. രേവതിനെ വിളിച്ചപ്പോൾ രേവതി ഫോൺ എടുത്തു. രേവതി ഫോൺ എടുത്തിട്ട് രേവതിക്ക് സങ്കടമാണോ കരച്ചിലാണോ എന്താ വരുന്നതെന്ന് അറിയത്തില്ല. ശ്രീകാന്തിനോട് പറഞ്ഞു, നീ വലിയ ചതി എന്നോട് ചെയ്തെന്ന് പറയാ. എന്താ അടുത്തി ഞാൻ ചതിച്ചൊന്നുമില്ലെന്ന് പറയാൻ പറയണ. അത് നീ കാരണം ഇപ്പൊ ആകെപ്പാടെ പ്രശ്നങ്ങളാ, ഇവിടെ പോലീസ് സ്റ്റേഷൻ കയറിയിരിക്കും അച്ഛൻ എന്ന് പറയണേ. ഏ അച്ഛൻ പോലീസ് സ്റ്റേഷൻ അതെന്തിനാ? അതെല്ലാം നീ കാരണം, നീ എത്രയും പെട്ടെന്ന് ഇവിടെ വരണമെന്ന് പറയണേ. എന്താ അടുത്തി എന്തെങ്കിലും പ്രശ്നമുണ്ടോന്ന് ചോദിക്കും. അതൊക്കെ നേരിട്ട് കണ്ടിട്ട് പറയാന്ന് പറയണ. അങ്ങനെ ഫോൺ കട്ട് ചെയ്തു. ഈ സമയം ശ്രീകാന്ത് ഇങ്ങനെ മനസ്സിൽ ആലോചിക്കുക, എന്തായിരിക്കും പോലും പ്രശ്നം ഉണ്ടായിരിക്കുന്നത്. അച്ഛൻ എന്തിനാണ് പോലീസ് ലോക്കപ്പിലുണ്ടായി കിടക്കുന്നത്? അത് മാത്രമല്ല രേവതി ഒരു കാര്യം കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നീ സമയത്തിന് വന്നില്ലെങ്കിൽ എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന്. ഞാൻ മരിച്ചാൽ നീ കാണാനെങ്കിലും വരുമല്ലോ, അത് മതി എനിക്കെന്ന് പറഞ്ഞിട്ടാ ഫോൺ കട്ട് ചെയ്യുന്നേ. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പം വല്ലാത്തൊരു ടെൻഷൻ ഉണ്ടായിപ്പോയി ശ്രീകാന്തിന്. ശ്രീകാന്ത് ഓടിപ്പോയി വർഷനെ വിളിക്കുകയാണ്. പക്ഷേ എഴുന്നേക്ക്, നമുക്കൊരു സ്ഥലം വരെ പോണെന്ന് പറയാ. എങ്ങോട്ടാ? അതെ വീട്ടിൽ വരെ പോണെന്ന് പറയാ. വീട്ടിൽ പോകാനോ? അതെന്തിനാ വീട്ടിൽ പോണം? വീട്ടിൽ പോകാൻ മാത്രല്ല പോലീസ് സ്റ്റേഷനിൽ ആദ്യം പോണ്ടേന്ന് പറയണേ. ഏ എന്തിനാ പോലീസ് സ്റ്റേഷനിൽ പോന്നേ? അച്ഛനെ ലോക്കപ്പിൽ കൊണ്ടിട്ടുണ്ട്, എന്താ കാര്യം അറിയത്തില്ലെന്ന് പറയണം, അതുകൊണ്ട് ഇപ്പൊ തന്നെ പോണെന്ന് പറയാ. ഇത് കേട്ടതും ഉറക്കപ്പിച്ചോടെ വർഷയേറ്റ് ഇങ്ങനെ അന്തം വിട്ട് നോക്കുവാണ് ശ്രീകാന്തിനെ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ നാളെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. അപ്പൊ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷയുണ്ട്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.